നമസ്കാരം, മംഗളം മുഖപ്രസംഗം. ഏഷ്യ കപ്പ് ഇന്ത്യക്ക് അഭിമാന സിന്ദൂരം. പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ നേടിയത് ഏഷ്യ കപ്പ് മാത്രമല്ല, അഭിമാനിക്കാനും ആവേശഭരിതരാകാനുമുള്ള തികഞ്ഞ അവകാശം കൂടിയാണ്. പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറുമെല്ലാം ചർച്ചയായ ചാമ്പ്യൻഷിപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെ ആധികാരികമായി മുട്ടുകുത്തിച്ചതിലൂടെ ഇന്ത്യക്ക് ആധിപത്യം ഒരിക്കൽ കൂടി ഉറപ്പിക്കാനായി. ക്രിക്കറ്റിൽ പാകിസ്ഥാന്റെ തളർച്ചയും ഇന്ത്യൻ യുവനിരയുടെ വളർച്ചയും ഏഷ്യ കപ്പിലൂടെ കൂടുതൽ വ്യക്തമാക്കപ്പെട്ടു. ക്രിക്കറ്റിൽ മാത്രമല്ല, ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ തന്നെ സ്പോർട്സ്മാൻ സ്പിരിറ്റിന് മുകളിലായി രാജ്യമെന്ന വൈകാരികത ഇത്രയേറെ തുടിച്ചു നിന്ന ഒരു ചാമ്പ്യൻഷിപ്പ് ഉണ്ടാകില്ല. ഓരോ കളിക്കാരനും യോദ്ധാവായി മാറുന്നതാണ് ദുബായിലെ വിക്കറ്റിൽ കണ്ടത്. കളിക്കാരുടെ വാക്കിലും ചലനങ്ങളിലും പോരാട്ട വീര്യം തുടിച്ചു നിന്നു. വിജയം വെട്ടിപ്പിടിക്കാൻ നടത്തിയ ആത്മാർത്ഥ ശ്രമം രാജ്യത്തിന്റെ ആദരവും അഭിനന്ദനവുമാണ് നേടിയെടുത്തത്. ഇത്തവണ ഏഷ്യ കപ്പിൽ മൂന്ന് തവണ നേർക്കുനേർ വന്നപ്പോഴും പാകിസ്ഥാന് മുകളിലായി ഇന്ത്യയുടെ വിജയ പതാക പറന്നുയർന്നു. പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനം നടത്തി സൗഹൃദത്തിന് പോലും തയ്യാറാകാതിരുന്ന ഇന്ത്യൻ താരങ്ങൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അധ്യക്ഷനും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം പുലർത്തിയ ഈ ഒരു നിലപാടിനെ രാജ്യം ഹൃദയപൂർവ്വം സ്വീകരിച്ച് കൈയടിക്കുകയാണ്. കളിക്കളത്തിലെ വിജയത്തിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം രാജ്യത്തിനായി ഒരു നയതന്ത്ര വിജയം കൈവരിച്ചതായാണ് വിലയിരുത്തൽ. കേരളത്തെ സംബന്ധിച്ച് ടീമിന്റെ മുന്നേറ്റത്തിനൊപ്പം മലയാളി താരം സഞ്ജു സാംസണിന്റെ പ്രകടനവും ആകാംക്ഷയോടെയാണ് കണ്ടത്. കളിയുടെ നിർണായക മുഹൂർത്തങ്ങളിൽ തന്റേതായ സംഭാവന നൽകാൻ ഫൈനലിൽ ഉൾപ്പെടെ സഞ്ജുവിന് കഴിഞ്ഞു. ഏഷ്യ കപ്പും ട്വന്റി ട്വന്റി ലോകകപ്പും നേടിയ മലയാളി എന്ന നേട്ടമാണ് സഞ്ജുവിന് സ്വന്തമായത്. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയവരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനവും സഞ്ജുവിനാണ്. ബാറ്റിംഗ് പൊസിഷനുകൾ മാറി വരുമ്പോഴും അവസരത്തിനൊത്ത് ഉയരാൻ സഞ്ജുവിന് കഴിയുന്നതിലൂടെ പ്രതീക്ഷകളുടെ തിളക്കമേറുന്നു. കലാശക്കളിയിൽ ടോസ് നേടിയ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് കളികളിൽ നിന്ന് വ്യത്യസ്തമായി മുൻനിര ഇന്ത്യൻ ബൗളർമാരെ സമർത്ഥമായി നേരിട്ട് മുന്നേറിയതോടെ പാകിസ്ഥാൻ ക്യാമ്പിൽ ആത്മവിശ്വാസം നിറയുന്നത് കാണാമായിരുന്നു. പത്ത് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഒരവസരത്തിൽ ഇരുന്നൂറ് റൺസിന് മുകളിൽ നേടാൻ സാധ്യത പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. എന്നാൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടായതോടെ ആധിപത്യം ഇന്ത്യയുടെ കയ്യിലായി. ഒരിക്കൽ കൂടി കളിയുടെ നിയന്ത്രണം ഇന്ത്യൻ സ്പിന്നർമാർ ഏറ്റെടുത്തതോടെ പാകിസ്ഥാൻ ബാറ്റിംഗ് നിര കളി മറന്നു. മറുപടിയായി നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ തുടക്കം പരിതാപകരമായിരുന്നു. ടൂർണമെന്റിലെ മിന്നും താരം അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ് എന്നീ മുൻനിര താരങ്ങൾ വേഗത്തിൽ മടങ്ങിയതോടെ പാകിസ്ഥാന് വീണ്ടും സാധ്യതയുണ്ടായി. എന്നാൽ നാലാം നമ്പറിൽ തിലക് വർമ്മയും അഞ്ചാമനായി സഞ്ജു സാംസണും നടത്തിയ രക്ഷാപ്രവർത്തനം മത്സരത്തിലേക്ക് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവന്നു.
സഞ്ജു പുറത്തായ ശേഷം ശിവം ദുബെ വർമ്മയ്ക്ക് മികച്ച കൂട്ടാളിയായി. വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സുകളെ അനുസ്മരിപ്പിക്കുന്ന വിധം പ്രതിരോധവും ആക്രമണവും ഒത്തുചേർന്ന മികച്ച ഇന്നിങ്സിലൂടെയാണ് തിലക് വർമ്മ അറുപത്തിയൊൻപത് not out ഇന്ത്യയുടെ വിജയശില്പിയായത്. നാൽപ്പത്തിയൊന്ന് വർഷത്തെ ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ നേരിട്ട് ഏറ്റുമുട്ടിയത്. ക്രിക്കറ്റിന്റെ വലിയ വേദികളിൽ പാകിസ്ഥാനെതിരെ വ്യക്തമായ മേധാവിത്വമുള്ള ഇന്ത്യ ഒരിക്കൽ കൂടി ആധിപത്യം സ്ഥാപിച്ചെടുത്തു. ബാറ്റിംഗിൽ അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ബൗളിംഗിൽ കുൽദീപ് യാദവ് എന്നിവർ പുലർത്തിയ മികവ് എടുത്തു പറയുമ്പോഴും ഇന്ത്യയുടെ ടീം മികവിന് ലഭിച്ച കിരീടമായി ഏഷ്യ കപ്പിനെ കാണുന്നതാകും ഉചിതം. ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാർക്ക് സമർപ്പിക്കപ്പെട്ട വിജയമെന്ന നിലയിലും ഇന്ത്യയുടെ നേട്ടം അവിസ്മരണീയമായി നിലനിൽക്കും.